സ്ത്രീകളോടുള്ള മര്യാദയില്ലാത്ത സമീപനം വലിയ ക്രിമിനൽ കുറ്റമായിട്ടും സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന അതിനെപ്പറ്റിയ അറിവും ബോധവുമുള്ളവർ തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് തീർത്തും ശിക്ഷ അർഹിക്കേണ്ട കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. സഹോദരിയോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി Pattambi M L A Muhammed Muhsin. വീട്ടിലെ സ്ത്രീകളോട് മര്യാദയ്ക്ക് പെരുമാറിയില്ലെങ്കിൽ അടിച്ച് മോന്ത പൊളിക്കുമെന്നാണ് എം എൽ എ പഞ്ചായത്ത് സെക്രട്ടറിയോട് പറയുന്നത്. panchayath secretary ജഗദീഷ് തന്നെയാണ് എം എൽ എ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്തുവിട്ടിരിക്കുന്നത്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിലേക്കായി പഞ്ചായത്ത് ഓഫീസിലെത്തിയ സഹോദരിയെ ലേറ്റ് മാരേജിന്റെ കാര്യവും വിദ്യാഭ്യാസ യോഗ്യതയും പറഞ്ഞ് panchayath secretary പരിഹസിച്ചെന്നാണ് എം എൽ എ ആരോപിക്കുന്നത്. ഇതേ തുടർന്ന് സഹോദരി കരഞ്ഞുകൊണ്ട് ഓഫീസ് വിടേണ്ട സാഹചര്യം ഉണ്ടായെന്ന് മുഹ്സിൻ എം എൽ എ പറയുന്നു. ഇത് അറിയുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് സെക്രട്ടറിയെ ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ജഗദീഷിനെതിരെ ഇത്തരത്തിലുള്ള നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ വിശദീകരണം ചോദിച്ചറിയുന്നതിനാണ് ഫോണിൽ വിളിച്ചതെന്നാണ് എം എൽ എ നൽകുന്ന വിശദീകരണം. ജനുവരി ഇരുപതാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിനു പിന്നാലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ജഗദീഷിനെ ഓങ്ങല്ലൂരിൽ നിന്നും സ്ഥലം മാറ്റിയെന്നും റിപ്പോർട്ടുകളുണ്ട്. തനിക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നാണ് എം എൽ എ ആദ്യം പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിക്കുന്നത്. ഇല്ല സാർ, എന്താണ് കാര്യം എന്ന മറു ചോദ്യത്തിന് വീട്ടിലെ സ്ത്രീകളോട് നിങ്ങൾ മോശമായി പെരുമാറി എന്നാണ് എം എൽ എ പറയുന്നത്. വളരെ മോശമായിട്ടാണ് നിങ്ങൾ പെരുമാറിയത്, എന്റെ പെങ്ങൾ അവിടെ നിന്ന് കരഞ്ഞിട്ടാണ് വന്നതെന്ന് മുഹ്സിൻ പറയുന്നു. അങ്ങനെയല്ല, അവർ ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്ത് കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ ലേറ്റ് മാരേജ് ആയതുകൊണ്ട് കല്യാണം കഴിയുമ്പോൾ എന്ന് panchayath secretary പറഞ്ഞതോടെ എം എൽ എ വീണ്ടും ഇടപെടുകയായിരുന്നു. ഒരു കാര്യം ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷനും വിളിച്ചിട്ടില്ല. നോർമലായിട്ട് കാര്യം നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്നാണ് കരുതിയത്. പക്ഷെ അവർ അവിടെ വന്നപ്പോൾ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും സർട്ടിഫിക്കറ്റിന്റെ കാര്യവും പറഞ്ഞ് വളരെ മോശമായിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്. തനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിൽ അടിച്ച് മോന്ത പൊളിക്കും എന്നാണ് എം എൽ എ പറയുന്നത്.